ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാണ്. നമ്മുടെ സ്കൂബികുട്ടി അമ്മയായിരിക്കണം കേട്ടോ. കേജിന്റെ അകത്ത് ഞാൻ ലോക്ക് ചെയ്തിട്ട് പോയിക്കായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു വർക്കിന് പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ ആണ് ഞാൻ കണ്ടതും. അപ്പോൾ ഇവളെ ഞാൻ കൂട്ടിലേക്കാക്കിയിട്ട് പോയതാണ്. ഇനി അവളെ അകത്തേക്ക് സെറ്റാക്കണം. എനിക്ക് രാവിലെ അകത്ത് സെറ്റാക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. കുഞ്ഞിനെ കാണിച്ചു തരാം കേട്ടോ. സ്കൂബിക്കുട്ടിക്ക് 3 കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരാൾ ഇവള് കഴിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു, തല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ ഒരാളെ ഡെഡായി കിടക്കുന്നു. ഒരു പക്ഷേ കുഞ്ഞിന് എന്തെങ്കിലും വയ്യായ്ക ഉണ്ടായിട്ടായിരിക്കാം അവൾ അതിനെ കഴിച്ചതും. ഇപ്പം അതേ ഒരു കരിമാക്ക മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ കാണിച്ചു തരാം, ലൈറ്റ് ഓണാക്കി കാണിച്ചു തരാം. മാറി സ്കൂബിയെ, ഇതാണ്ട കുഞ്ഞ്. പന്നിക്കുട്ടനെ പോലെയെന്ന് തോന്നണു, അറിയില്ല. ഞാനിപ്പോൾ ഇവളെ തിരിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്, അകത്തേക്ക് ആക്കാൻ വേണ്ടി വന്നതാണ്. അകത്തേക്ക് കൊണ്ടുപോകാൻ പോവേണം. സ്കൂബിക്കുട്ടീനെയും കുഞ്ഞാവേനെയൊക്കെ അകത്തേക്ക് കൊണ്ടുപോകാൻ പോവേണം. ആ ഡെഡായി പോയ ഒരു കുഞ്ഞ് ശരിക്കും നമ്മുടെ ബബ്ലൂട്ടിനെ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ തല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പൂച്ച കുഞ്ഞിനെ കഴിക്കുന്നത് കാണുന്നത് കേട്ടോ. പറഞ്ഞു കേട്ടിട്ടുണ്ട് തള്ളപ്പൂച്ച കുഞ്ഞുങ്ങളെ കഴിക്കുമെന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നതും. ഒരു കുഞ്ഞ് ഡെഡായി കിടക്കിയിരുന്നു. അത് ഫുൾ വൈറ്റ് ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അതിനെ കാണാനായിട്ട്. എന്താ പറ്റിയെന്നൊന്നും അറിയില്ല. ഇനി മാസം തികയാതെ പ്രസവിച്ചു പോയതാണോ അതോ എന്തെങ്കിലും കുറവ് ആണോ അല്ലെങ്കിൽ ഇൻബ്രീഡിങ് ആയതുകൊണ്ടാണോ ഒന്നും അറിയില്ല. അപ്പോൾ ഇവരെ ഞാൻ അകത്തേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഇവരുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിന്നെ വരാട്ടോ. ഞാനും ആകെ ടയേർഡായിരിക്കണം. വർക്കൊക്കെ കഴിഞ്ഞ് വന്നും ടയേർഡായിരിക്കണം. ഇക്കടെ വീട്ടിൽ പോയി പിള്ളേരൊക്കെ വിളിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.